ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. സോണിക്സ് ഡിജിറ്റൽ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സൺഡയറക്റ്റ് റീചാർജ് പ്ലാനിൽ വലിയ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും അതിന്റെ ഒരു ഡീറ്റെയിൽസ് അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. മലയാളം പ്ലാനിന്റെ ഡീറ്റെയിൽസാണ് ആദ്യം പറയാൻ പോകുന്നത്. മലയാളം ജോയ് പ്ലാൻ ഇരുന്നൂറ്റി പതിനൊന്ന് രൂപ എന്നുള്ളത് നമുക്ക് ഇരുന്നൂറ്റി ഇരുപത്തി എട്ട് രൂപയായിരിക്കുന്നു. അതുകൂടാതെ എൻ സി എഫ് പ്ലാനുണ്ട്, അത് എഴുപത്തി ഒമ്പത് എന്നുള്ളത് തൊണ്ണൂറ്റി ഒമ്പത് രൂപയായി മാറിയിരിക്കുന്നു. അതുകൂടാതെ മലയാളം ബേസിക് പ്ലാനിന്റെ ഇരുന്നൂറ്റി മുപ്പത്തി ഒമ്പത് രൂപ, അത് മാറി ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ട് രൂപയിലേക്ക് മാറിയിരിക്കുന്നു. മലയാളം സിൽവർ പ്ലാൻ ഇരുന്നൂറ്റി അറുപത് രൂപ മാറി ഇരുന്നൂറ്റി എഴുപത്തിയെട്ട് രൂപയിലേക്ക് ചേഞ്ച് ആയിരിക്കുന്നു. മലയാളം ഗോൾഡ് പ്ലാൻ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് മുന്നൂറ്റി എട്ട് രൂപയായിരിക്കുന്നു. മലയാളം പ്രീമിയം പ്ലാൻ മുന്നൂറ്റി മുപ്പത്തി ഒമ്പത് മുന്നൂറ്റി നാൽപ്പത്തി എട്ട് രൂപയിലേക്ക് മാറിയിരിക്കുന്നു. മലയാളം അൾട്ടിമേറ്റ് പ്ലാൻ മുന്നൂറ്റി അറുപത്തിനാല് എന്നുള്ള ആ പ്ലാൻ ഇപ്പോൾ അവൈലബിൾ അല്ല. മലയാളം എക്കണോമി പ്ലാൻ ഇരുന്നൂറ്റി മുപ്പത്തിയെട്ട് എന്നുള്ളത് ഇരുന്നൂറ്റി അമ്പത്തെട്ട് രൂപയിലേക്ക് ചേഞ്ച് ആയിരിക്കുന്നു. മലയാളം വാല്യൂ പ്ലാൻ ഇരുന്നൂറ്റി എഴുപത്തിയെട്ട് എന്നുള്ളത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് രൂപയിലേക്ക് ചേഞ്ച് ആയിരിക്കുന്നു. മലയാളം സൂപ്പർ വാല്യൂ പ്ലാൻ മുന്നൂറ്റി പതിനെട്ട് എന്നുള്ളത് മുന്നൂറ്റി മുപ്പത്തിയെട്ട് രൂപയിലേക്ക് ചേഞ്ച് ആയിരിക്കുന്നു. ഇതാണ് ബേസിക് പ്ലാനിന്റെ ഡീറ്റെയിൽസ്. അടുത്തൊരു ഡീറ്റെയിൽസ് പറയാം. നമുക്ക് എച്ച് ഡി പാക്കാണ്. മലയാളം എക്കണോമി പ്ലാന് ഇരുന്നൂറ്റി അമ്പത്തിയെട്ട് എന്നുള്ളത് ആയി മാറിയിരിക്കുന്നു. സാധാരണ ഇരുന്നൂറ്റി ഇരുപത്തിയെട്ടായിരുന്നു, അത് ഇരുന്നൂറ്റി അമ്പത്തെട്ടായിരിക്കുന്നു. മൂന്ന് മാസത്തേക്ക് എഴുന്നൂറ്റി എഴുപത്തിയെട്ടും ആറ് മാസത്തേക്ക് ആയിരത്തി മുന്നൂറ്റി അറുപത്തെട്ടും ആയിരിക്കുന്നു. മലയാളം വാല്യൂ പ്ലാൻ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് രൂപയായിരിക്കുന്നു. എണ്ണ അത് വൺ മന്ത്, ത്രീ മന്ത്സ് എണ്ണൂറ്റി തൊണ്ണൂറ്റിയെട്ട് രൂപയിലേക്ക് ആയിരിക്കുന്നു. ആറ് മാസത്തേക്ക് ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി എട്ട് രൂപയിലേക്ക് ചേഞ്ച് ആയിരിക്കുന്നു. മലയാളം സൂപ്പർ വാല്യൂ പ്ലാൻ മുന്നൂറ്റി മുപ്പത്തിയഞ്ച് രൂപയായിരിക്കുന്നു ഒരു മാസത്തേക്ക്. മൂന്ന് മാസത്തേക്ക് ആയിരത്തി പതിനെട്ടും ആറ് മാസത്തേക്ക് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തെട്ടും ആയിരിക്കുന്നു. സ്പെഷ്യൽ പാക്കാണ് Malayalam freedom plan. Thirty days above disconnect കസ്റ്റമേഴ്സിന് സിക്സ് മന്ത്സിന് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ടും ട്വൽവ് മന്ത്സിന് രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് രൂപയ്ക്കും അവൈലബിൾ ആണ്. N C F plus Sun plan thirty ഡേയ്സിന് six മന്ത്സിന് നാനൂറ്റി എട്ട് രൂപയും ട്വൽവ് മന്ത്സിന് എഴുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് രൂപയിലേക്കും ചേഞ്ച് ആയിരിക്കുന്നു. അപ്പോൾ പഴയ റീചാർജ് നോക്കി ഇനി റീചാർജ് നമുക്ക് ഈ ഓഫറുകളൊന്നും അവൈലബിൾ ആകില്ല. തീർച്ചയായിട്ടും ഈ ബ്രൗസർ നോക്കി നിങ്ങൾ റീചാർജ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ഈ പ്ലാനിലുള്ള ഓഫർ പ്രകാരം നമുക്ക് കിട്ടുന്ന വാലിഡിറ്റിയും കാര്യങ്ങളൊക്കെ കിട്ടുന്നതാണ് എന്ന് മനസ്സിലാക്കി ഈ ഓഫർ നോക്കി റീചാർജ് ചെയ്യാൻ ശ്രമിക്കുക. ഇന്നലെ മുതലാണ് പ്ലാൻ ചേഞ്ച് ആയിരിക്കുന്നത്. അടുത്തൊരു പ്ലാൻ പറയാം. നമ്മുടെ മലയാളം ബേസിക് പ്ലാൻ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയായിരുന്നു ഒരു മാസത്തേക്ക് ആയിരിക്കുന്നു ആയിരുന്നു ഇരുന്നൂറ്റി മുപ്പത്തൊമ്പതായിരുന്നു, ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയിലേക്ക് മാറിയിട്ടുണ്ട്. ത്രീ മന്ത്സ് എഴുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത്, സിക്സ് മന്ത്സ് ആയിരത്തി നാനൂറ്റി മുപ്പത്തി ഒമ്പത്, ട്വൽവ് മന്ത്സ് രണ്ടായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത്. അതുപോലെ തന്നെ സിൽവർ, ഗോൾഡ്, പ്രീമിയം പ്ലാനുകളുടെ ലിസ്റ്റൊക്കെ ഇവിടെ കാണിച്ചിട്ടുണ്ട്. എച്ച് ഡി പ്ലാനിന്റെ ലിസ്റ്റ് കാണിച്ചിട്ടുണ്ട്. തമിഴ് മലയാളം ജോഡി പ്ലാനിന്റെ മുന്നൂറ്റിയേഴ് രൂപയായിരിക്കുന്നു. കന്നഡ ജോഡി പ്ലാൻ മുന്നൂറ്റി പത്തൊമ്പത്, തമിഴ് തെലുങ്ക് ജോഡി പ്ലാൻ മുന്നൂറ്റി ഒമ്പത്. N C F plus Sun plan thirty days disconnect കസ്റ്റമേഴ്സിന് ഒരു മാസത്തേക്ക് തൊള്ളായിരത്തി പത്തൊമ്പത് രൂപയും ആറ് നമുക്ക് ഒരു ട്വൽവ് മന്ത്സിന് N C F plus Sun plan thirty days disconnect കസ്റ്റമേഴ്സിന് ട്വൽവ് മന്ത്സിന് തൊള്ളായിരത്തി പത്തൊമ്പത്. ഫ്രീഡം തമിഴ് പ്ലാൻ ആറ് മാസത്തേക്ക് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയും ഫ്രീഡം തമിഴ് പ്ലാൻ പന്ത്രണ്ട് മാസത്തേക്ക് രണ്ടായിരത്തി ഇരുന്നൂറ്റി എൺപത്തി ഒന്ന് എട്ട് രൂപയ്ക്ക് നമുക്ക് ലഭ്യമാണ്. തീർച്ചയായിട്ടും നല്ല ഓഫറുകളാണ് നമുക്ക് സൺഡയറക്റ്റായിട്ട് നമുക്കിപ്പോഴുള്ള പ്ലാനിൽ തന്നിരിക്കുന്നത്. എല്ലാവരും ഈ ചാനൽ ആദ്യമായി സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ഓക്കെ.